ഹായ്, ഒരു കുക്കർ ബിരിയാണി കണ്ടാലോ? ചിക്കൻ നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി നല്ലപോലെ എന്ത് ചെയ്യുക, ചിക്കൻ നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. ഒരു പാൻ വെക്കുക. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വന്ന് ചിക്കനെല്ലാം എടുത്ത് നിരത്തി വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ലോണം പേസ്റ്റാക്കി വെക്കുക. പേസ്റ്റാക്കിയ ശേഷം ഉള്ളിയും പച്ചമുളക് ഉള്ളിയും തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുങ്ങനെ. അപ്പോഴത്തേക്ക് ചിക്കൻ ആയിട്ടാ. നമുക്കൊരു മസാല ഉണ്ടാക്കാം. കുക്കർ വെച്ചിട്ട് കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ വാർന്നു കൊടുത്ത് ഉള്ളിയും തക്കാളിയും പിന്നെ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ലോണം പച്ചമണം പോകുന്നൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്നായിക്ക് ശേഷം വെളു തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നല്ല രണ്ട് രണ്ട് വിസിലടിക്കാൻ വെക്കുക കേട്ടോ. രണ്ട് വിസിലടിച്ച ശേഷം നമുക്കപ്പോഴത്തേക്ക് ചോറ് റെഡിയാക്കാം. ചോറിനുള്ള പാ കുക്കർ വെച്ച് അതിൽ കുറച്ച് ആർ കെ ജി ഒഴിച്ച് കൊടുത്ത് പിന്നെ ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളി നല്ലോണം ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഉള്ളി കുറച്ച് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ആക്കാം. ഈ ഒരു പാട്ടയിലിടാൻ ചോറ് വെക്കുന്നത് തന്നെ ധാരാളം നമുക്ക് ഇതിൽ പിന്നെ ഒരു പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ഒന്നര പാട്ട ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളക്കാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ചെറുങ്ങനെ അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുത്താൽ ചോറ് രണ്ടും ഇങ്ങനെ വേറെ വേറെ നിൽക്കും കേട്ടോ, പറ്റി പിടിക്കൂല. അപ്പോൾ അതേ പാട്ടയിൽ തന്നെ നമ്മൾ ഗ്ലാസ് ഒരു പാട്ട അരി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മസാല സെറ്റായി. മസാല നമ്മൾ പൊരിച്ച എണ്ണയില്ലേ അതിൽ മിക്സ് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെയ്ത് കൊടുത്താൽ അപ്പോഴത്തേക്ക് നെയ്ച്ചോറിൻ്റെ അരി നല്ലോണം തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ മൂടി പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളാണ്, കുക്കറുകൊണ്ട് വേഗം ഉണ്ടാക്കിയെടുക്കാം. കുക്കറിൽ മൂടി വെച്ച ശേഷം നമ്മളെ മസാല സെറ്റായിട്ടുണ്ട്. മസാലയിലേക്ക് നമ്മളെന്ത് ചെയ്യുക, മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളൊന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം ഒരു പച്ചമണം വന്ന് ഫുള്ളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ എടുത്ത് ആഡ് ചെയ്തിട്ടാകുമ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചോറ് വേണ്ട, നല്ല നല്ല അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഉള്ളി ഒന്ന് മുരിച്ചെടുക്കാം. ദമ്മിട്ടുണ്ടല്ലേ, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാകുമ്പോൾ നല്ലവണ്ണം ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് കോരി മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് വണ്ണമുള്ളൊരു പാത്രത്തിലേക്ക് മസാല ഇട്ട് കൊടുത്ത് മസാല എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് അതിന് ശേഷം അതിലേക്ക് ചോറും ആഡ് ആക്കിയിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് മഞ്ഞ മഞ്ഞൾ വെള്ളം ചെറുനാരങ്ങ ആക്കിയിട്ട് ആ വെള്ളം ഇങ്ങനെ മുകളിലിട്ട് കൊടുത്ത് പിന്നെ പൊരിച്ച് വെച്ച ഉള്ളിയും ഇട്ട് കൊടുത്ത് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി അതും ഇട്ട് കൊടുത്ത ശേഷം.
അപ്പോൾ നമ്മൾ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കുക്കർ ബിരിയാണി ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ബൈ.